എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല.
ഇത് ബാലയുടെയും അമൃതയുടെയും മകളായ പാപ്പുവിന്റെ കുറെ വെളിപ്പെടുത്തലുകളാണ്. അതായത് ഇന്നലെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ആദ്യമായി പാപ്പു നേരിട്ടെത്തി രംഗത്ത് വന്നത്. ബാല പറയുന്നത് പച്ചക്കള്ളമാണെന്നും ബാല തന്നെ ഇതുവരെ സ്നേഹിച്ചിട്ടില്ലെന്നും തന്നെയും തന്റെ അമ്മയും വല്ലാതെ ഉപദ്രവിച്ച ഒരു വ്യക്തിയാണ് ബാല എന്ന് പറഞ്ഞുകൊണ്ടാണ് പാപ്പു വന്നത്. ബാല ഈ പറയുന്ന വാക്കുകളോ അല്ലെങ്കിൽ എന്നോട് സ്നേഹമുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ സത്യമല്ല എന്നാണ് അമൃതയുടെ മകളായ പാപ്പു പറയുന്നത്. എന്തിനെ ഒരിക്കൽ മദ്യപിച്ചിട്ട് വന്ന് തന്റെ അമ്മയെ തന്റെ കൺമുന്നിലിട്ട് തല്ലിയെന്നും പറയുന്നു. ഇതുകൂടാതെ തന്റെ മുഖത്തേക്ക് ഗ്ലാസ് വലിച്ചെറിയുകയും അമ്മ അത് കണ്ട് തടഞ്ഞത് കൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടത് എന്നും ഈ മകൾ പറയുകയാണ്. പക്ഷെ ഇതിലൊക്കെ എവിടെയൊക്കെയോ എന്തൊക്കെയോ മിസ്മാച്ച് ഇല്ലേ എന്ന് പലർക്കും തോന്നുന്നുണ്ട്. കാര്യം ബാല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മകൾ തന്റെ ഒപ്പം 3 വയസ്സ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 3 വയസ്സ് വരെ ഉണ്ടായിരുന്ന സംഭവങ്ങൾ ഈ കുട്ടിക്ക് ഇത്രയും വ്യക്തമായി സ്പഷ്ടമായി പറയാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. കാര്യം അത്രയും കൊച്ചു കുഞ്ഞാണ്. ഈ 3 വയസ്സിനുള്ളിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇത്രയും ആക്യുറേറ്റ് ആയിട്ട് ഓർമ്മിച്ച് പറയുന്നത് എപ്രകാരമാണ്? പലരും പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇതൊക്കെ അമൃതയുടെയും അഭിരാമിയുടെയും ഒക്കെ നല്ലൊരു കോച്ചിങ് ക്ലാസ് മകൾക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. കറക്റ്റായിട്ട് കണ്ണുകൊണ്ട് കണ്ടതുപോലെയും ആ വിഷ്വലൈസേഷൻ പോലും കറക്റ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഒരു 3 വയസ്സിനകത്ത് നടന്ന സംഭവം ഒരു ഇത്രയും വയസ്സായ ഒരു കുട്ടി ഓർമ്മിച്ചെടുത്ത് പറയുന്നുവെന്ന്. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ബാല ആദ്യം കൊടുത്ത ഒരു അഭിമുഖമാണ്. ഈ അടുത്തിടെയാണ് ആ ഒരു അഭിമുഖം കൊടുത്തത്. അതിൽ വ്യക്തമായി പറയുന്നത് തന്നെയും തന്റെ മകളെയും കാണാൻ അനുവദിക്കുന്നില്ല, തനിക്കും ഏതൊരു അച്ഛനെ പോലെയും തന്റെ മകളോടൊപ്പം നിൽക്കാൻ വളരെ വലിയ ആഗ്രഹമുണ്ട്, തന്റെ മകളെ സ്നേഹിക്കാനും കാണാനും ഒക്കെ ആഗ്രഹമുണ്ട് എന്ന് ബാല ഇപ്രകാരം പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിന്റെ ഇടയിൽ നിന്ന് കളിക്കുന്നത് അമൃത സുരേഷാണ് മകളെയും അച്ഛനെയും കാണാതാക്കുന്നത് എന്ന്. ഇത് മകളെയും വല്ലാതെ സ്കൂളുകളിൽ ബാധിക്കുന്നുണ്ടെന്നാണ് മകളിപ്പോൾ പറയുന്നത്. സ്കൂളിൽ പോകുമ്പോൾ പലരും ചോദിക്കുന്നു, പല കുട്ടികളും ചോദിക്കുന്നു, അമ്മ പറയുന്നതാണോ കറക്റ്റ്, അച്ഛൻ പറയുന്നതാണോ കറക്റ്റ് എന്ന്. എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നും മകൾ പറയുന്നു. നിങ്ങൾ ആരും തന്നെ ബാല എന്ന് പറയുന്ന വ്യക്തി, അതായത് തൻ്റെ അച്ഛൻ പറയുന്നത് ഒന്നും വിശ്വസിക്കരുതെന്നും അദ്ദേഹം പറയുന്നത് ഫുൾ കള്ളത്തരമാണെന്നും തന്നെയും തൻ്റെ അമ്മയും വളരെയധികം വേദനിപ്പിച്ച വ്യക്തിയാണ്, തന്നെ ഒട്ടും സ്നേഹിച്ചിട്ടില്ല, തന്നെ ഒന്ന് ഫോൺ പോലും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് മകൾ പറയുന്നത്. ഇത്രയൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.